തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
കുളത്തിൽ മുങ്ങിത്താണ ആറു വയസ്സുകാരിയുടെ ജീവൻ രക്ഷിച്ച സൂപ്പർ മാർക്കറ്റ് ജീവനക്കാരനെ തിരുവാലി വോളോറിങ്ങൽ ശിഹാബ് തങ്ങൾ ചാരിറ്റബിൾ ട്രസ്റ്റ് ആദരിച്ചു. കഴിഞ്ഞ ഞായറാഴ്ചയാണ് നീന്തൽ പഠിക്കുന്നതിനിടെ വാളോറിങ്ങൽ കണ്ണംകുളത്തിൽ ആറു വയസ്സുകാരി മുങ്ങിത്താണത്. പ്രദേശത്തെ എം കെ സൂപ്പർ മാർക്കറ്റ് ജീവനക്കാരനും കരുവാരക്കുണ്ട് സ്വദേശിയുമായ എളമ്പിലാശ്ശേരി മുഹമ്മദ് ഫാരിസാണ് കുട്ടിയുടെ ജീവൻ രക്ഷിച്ചത്.
ഒരു വലിയൊരു അപകടത്തിൽ നിന്ന് നമ്മളെ പിന്നെ നമ്മുടെ നാട് ഒരു രക്ഷപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ അതിന് മുഖ്യമായിട്ടൊരു ദൈവത്തിന്റെ കൈ എന്ന് പറയുന്ന പോലെ ഒരു ഇതായിട്ട് അവതരിക്കാനുള്ളൊരു ഭാഗ്യം കിട്ടിയിട്ടുള്ളത് നമ്മുടെ ഈ നാട്ടുകാരനല്ലാത്ത ഫാരിസിനാണ്. അപ്പോ എന്തുകൊണ്ട് നമ്മളെ നാട്ടുകാരുടെ ഒരു സന്തോഷം എന്നുള്ള നിലക്ക് നമ്മൾ ഈ ഒരു കൂട്ടായ്മയുടെ വകയായിട്ട് ഒരു ആദരവും അതുപോലെ തന്നെ ഈ ഒരു മെസ്സേജ് എല്ലാ തലങ്ങളിലേക്ക് എത്തിക്കണം എന്നുള്ള ഉദ്ദേശത്തോട് കൂടിയിട്ട് നമ്മളെ ഈ ഇർഫാനെ പോലെയുള്ള കുട്ടികളിലുള്ള ആ ഒരു ധീരത, അത് കൃത്യസമയത്ത് അവൻ ഇവിടെ വന്ന് പറഞ്ഞത് കൊണ്ടാണ് ഇത്തരത്തിൽ ഇവനെങ്ങനെ പോയിട്ട് അതിൽ ചാടാനുള്ളൊരു സന്നദ്ധ ഉണ്ടായത്. ഞാനത് കണ്ടപ്പോ ലാസ്റ്റാണ് ഞാൻ കിട്ടിയത്. കണ്ടപ്പോ ഓനിങ്ങനെ ഫേസ് ഇങ്ങനെ നനഞ്ഞ് കിടക്കുന്നുണ്ട്. അപ്പോ ഓന്റെ ക്യാഷോ അതുപോലെ തന്നെ മൊബൈൽ ഉണ്ടോന്ന് അറിയില്ല ആ സമയത്ത്. അങ്ങനെ അതൊന്നും നോക്കാതെ ആ ഒരു സമയത്ത് ചാടി എന്ന് തോന്നി. അതുകൊണ്ടാണ് നമ്മളെ കുട്ടി രക്ഷപ്പെട്ടിട്ടുള്ളത്. അപ്പൊ അത്തരത്തിൽ നമ്മളെല്ലാവരും നമുക്ക് കാവലുണ്ടാകട്ടെ. നമ്മളിനിയും ഇന്ന് കുളത്തിലൊന്നും ആരും ഇല്ല എന്നൊക്കെ പറയുന്നത് കേട്ടു. അപ്പൊ ഇന്നലെ നമ്മളൊരു ആ മെസ്സേജ് പോയതോട് കൂടിയിട്ട് എല്ലാവരും ഒരു ജാഗ്രത വന്നിട്ടുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള ഒരു മെസ്സേജ് മാത്രമാണ്, വേറെ ഒന്നും ഇതിന്റെ പിന്നിലില്ല. അപ്പൊ നമ്മള് ഇവനൊരു ഇത് അണിയിക്കുക എന്നുള്ളതാണ്. അത് നമ്മുടെ നാട്ടിലെ കാരണവരായിട്ടുള്ള സലാമാജി അങ്ങനെ ആദരവ് അങ്ങനെ പാലിക്കുന്ന ക്ഷണിക്കാണ്.
ആറു വയസ്സുകാരി മുങ്ങിത്താഴുന്നത് കണ്ട് കൂട്ടത്തിലുണ്ടായിരുന്ന എട്ടാം ക്ലാസ്സുകാരൻ എം കെ ഇർഫാൻ മുഹമ്മദ് ഫാരിസിനെ വിവരമറിയിക്കുകയായിരുന്നു. തുടർന്ന് ഫാരിസ് കുളത്തിൽ ചാടി പെൺകുട്ടിയെ രക്ഷപ്പെടുത്തുകയായിരുന്നു. വോളറിങ്ങൽ അങ്ങാടിയിൽ സംഘടിപ്പിച്ച ചടങ്ങിലാണ് ഇർഫാനെയും ഫാരിസിനെയും ആദരിച്ചത്. Trust convener K Shaheen Ahmed, K Salam Haji, V Ashraf, M Moideenkutty, T Usman, M Sharafuddin തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandikkad. സ്ത്രീ സൗന്ദര്യത്തിന്റെ മാറ്റുകൂട്ടുവാൻ Amaze beauty and care, Manjeri road, Pandikkad. വിദഗ്ധ ബ്യൂട്ടീഷ്യന്മാരുടെ നേതൃത്വത്തിൽ മികവാർന്ന സേവനം. Amaze beauty and care, T H complex, V T S മാളിന് സമീപം, മഞ്ചേരി റോഡ്, പാണ്ടിക്കാട്.